ഹായ്, നമസ്കാരം. ഒരു സെയിൽസ്മാനെ സംബന്ധിച്ചിടത്തോളം, അതല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമായ ലക്ഷ്യം എന്ന് പറയുന്നത്, അവന്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് വിൽപ്പനയാണ്. കസ്റ്റമർ കടയിൽ കയറി വന്നതുകൊണ്ട് കാര്യമില്ല, അതല്ലെങ്കിൽ ലീഡ്സ് കിട്ടി അവൻ കസ്റ്റമറെ പോയി മീറ്റ് ചെയ്തത് കൊണ്ട് കാര്യമില്ല. അത് ക്ലോസ് ചെയ്യപ്പെടണം. അപ്പോൾ മാത്രമേ അവൻ അവിടെ ബിസിനസ് നടക്കുന്നുള്ളൂ. അങ്ങനെ ബിസിനസ് നടക്കുന്നെങ്കിൽ മാത്രമേ അവൻ അവിടെ ഏണിങ്സ് വരുന്നുള്ളൂ. ഇതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് സെയിൽസ് ക്ലോസിംഗ് എന്ന് പറയുന്നത്. ആ സെയിൽസ് ക്ലോസിംഗിൽ എന്തൊക്കെ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത്, ആ കാര്യങ്ങൾ വളരെ ചുരുക്കി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ എപ്പിസോഡിലൂടെ ഇന്ന് നമ്മൾ കൺവേ ചെയ്യുന്നത്. ഹായ്, ഞാൻ K K M Kondotty, the star creator. ഒരു ഓണ്ടർപ്രണറാണ്, അതോടൊപ്പം ഒരു ബിസിനസ് കോച്ചുമാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ സെയിൽസ് ക്ലോസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒമ്പത് ക്ലോസിംഗ് ടെക്നിക്സുകളെ കുറിച്ച് മാത്രമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും നമ്പർ വണ്ണുമായിട്ടുള്ളത് the assumptive close എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ സെയിൽസ്മാൻ ആയിരിക്കട്ടെ, ഷോപ്പ് ഓണർ ആകട്ടെ, അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാകട്ടെ, ഏത് തരം കസ്റ്റമറോട് സംസാരിക്കുമ്പോഴും അവർ പ്രൊഡക്റ്റോ ഐഡിയയോ അല്ലെങ്കിൽ സർവീസോ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളാണ് എങ്കിൽ സംസാരത്തിലൂടെ നമ്മൾ മനസ്സിലാകും അവർ റെഡിയാണ്, അവർ പ്രോഡക്റ്റിൽ സാറ്റിസ്ഫൈഡ് ആണ്, അതുകൊണ്ട് തന്നെ അവർ പർച്ചേസ് ചെയ്യാൻ റെഡിയാകുമെന്നുള്ള ഒരു തോന്നൽ ഈ വിൽപ്പന നടത്തുന്ന ആൾക്കുണ്ടാകും. ആ സന്ദർഭത്തിലാണ് ഇവിടെ ക്ലോസിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. നിങ്ങൾ ഏതൊരു സാധനം, ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ ചെന്നാലും നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെങ്കിലും ചാടിക്കയറി നിങ്ങളത് വാങ്ങിക്കൊള്ളണമെന്നില്ല. അപ്പൊ അവിടെ ആ സെയിൽസ് പേഴ്സൺ നിങ്ങളെ ആ വിൽപ്പനയിലേക്ക് നയിക്കണമെങ്കിൽ, അത് ക്ലോസ് ചെയ്യപ്പെടണമെങ്കിൽ ആ സെയിൽസ് പേഴ്സൺ കൃത്യമായിട്ട് അവിടെ ഇടപെടണം. ഈ അസംപ്റ്റീവ് ക്ലോസിംഗിൽ ചെയ്യേണ്ടത്, ഒരാളൊരു പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ ആ സർവീസ് ഇഷ്ടപ്പെട്ടാൽ അതവിടെ ക്ലോസ് ചെയ്യാൻ വേണ്ടത് വളരെ പോസിറ്റീവായിട്ടുള്ള ചോദ്യങ്ങളൊക്കെയാണ്. എന്ന് പറയുമ്പോൾ ഒരു ഷോപ്പിൽ ഒരു ബ്രാൻഡഡ് ഷൂ വാങ്ങിക്കാൻ വന്ന ഒരാൾ ആ ഷൂ അയാൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങണമെന്ന് ഉണ്ട് എന്ന് ഈ സെയിൽസ്മാന് തോന്നുന്ന മുറക്ക് സെയിൽസ്മാൻ ചോദിക്കണം, സാറേ, സാറിന്റെ ബില്ലിംഗ് അഡ്രസ് എങ്ങനെയാണ്, സാറിന്റെ പേയ്മെന്റ് മോഡ് ഏത് രീതിയിലാണ്, അതല്ലെങ്കിൽ ഇത് സാറ് ഏത് രീതിയിലാണ് പാക്ക് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളോട് കൂടി വളരെ പോസിറ്റീവായിട്ടുള്ള ഇടപെടലോട് കൂടി ആ സെയിൽസ് ക്ലോസ് ചെയ്യുന്നതിനെയാണ് അസംപ്റ്റീവ് സെയിൽസ് ക്ലോസിംഗ് എന്ന് പറയുന്നത്. ഇത് വളരെ സിമ്പിളാണ്, സാധാരണഗതിയിൽ എല്ലാവരും ഒബേ ചെയ്യുന്ന ഒരു രീതി കൂടിയാണ്. രണ്ടാമത്തേത് the alternate choice close എന്നുള്ളതാണ്. ഈ സെയിൽസ് പേഴ്സൺ കൃത്യമായി വ്യത്യസ്ത ഓപ്ഷൻസ് ഈ കസ്റ്റമർക്ക് നൽകാൻ സാധിക്കണം എന്ന് പറയുമ്പോൾ അവരോട് എന്നാൽ ഇത് ബില്ലാക്കട്ടെ എന്ന ചോദ്യം, നെഗറ്റീവ് ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് പകരം സർ ഇതിലേതാണ് വേണ്ടത്, റെഡ് വേണോ അല്ലെങ്കിൽ ബ്ലാക്ക് ആക്കിയാലോ, ഏതാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലേക്ക് പോവുക. അതല്ലെങ്കിൽ ഈ സാധനം സാറിന് വീട്ടിലാണോ അതല്ലെങ്കിൽ ഓഫീസിലാണോ ഡെലിവറി ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ അൾട്ടർനേറ്റീവ് ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ട് അവരെ ക്ലോസ് ചെയ്യുന്നതിനാണ് the alternate choice close എന്ന് പറയുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ രീതിയിൽ അവരെ ഇറിറ്റേറ്റ് ചെയ്യാത്ത രീതിയിൽ നെഗറ്റീവായി യെസ് ഓർ നോ ചോദ്യം മറുപടി അവരോട് പറയിപ്പിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ യെസ് ഓർ നോ ചോദ്യം ചോദിക്കാത്ത രീതിയിൽ അൾട്ടർനേറ്റ് ചോയ്സ് കൊടുത്തുകൊണ്ട് ക്ലോസ് ചെയ്യുമ്പോൾ അവിടെ ക്ലോസിംഗ് സാധ്യതകൾ വളരെ കൂടുകയാണ്. ഈ രീതിയിൽ ക്ലോസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. മൂന്നാമത്തേത് മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻ ക്ലോസ് ആണ് എന്ന് പറയുമ്പോൾ വ്യത്യസ്ത ചോദ്യങ്ങൾ നിങ്ങൾ കസ്റ്റമറോട് ചോദിക്കുക എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ അവരുടെ പെയിൻ പോയിന്റ്സുകൾ തിരിച്ചറിയുന്നതിനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങളാണ് അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ആ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുകയും അവരുടെ പെയിൻ പോയിന്റ്സുകൾ കണ്ടെത്തുകയും അത് പരിഹരിക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ആൻസറുകളിലൂടെ സാധിക്കുകയും ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആകും. എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ചോദ്യങ്ങൾ വളരെ പോസിറ്റീവായിരിക്കണം. അവരെ ഓരോ സ്റ്റെപ്പിൽ നിന്ന് അവരെങ്ങനെ ഷാർപ്പൺ ചെയ്ത് കൊണ്ടുവരുന്ന രീതിയിലേക്കായിരിക്കണം നിങ്ങളുടെ ചോദ്യങ്ങൾ. അതല്ലാതെ അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് ആകരുത്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഒരു പെൻസിൽ നിങ്ങൾ എങ്ങനെ ഷാർപ്പൺ ചെയ്യുന്നുവോ അതുപോലെ അവർ ഷാർപ്പൺ ചെയ്ത് ഷാർപ്പൺ ചെയ്ത് ആ ക്ലോസിംഗ് പോയിന്റിലേക്ക് കൃത്യമായി നിങ്ങളുടെ ചോദ്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കണം. ആ രീതിയിൽ നിങ്ങൾ കൃത്യമായ വളരെ വാല്യുബിളായ ഈ കസ്റ്റമറെ ഇറിറ്റേറ്റ് ചെയ്യാത്ത, കസ്റ്റമർക്ക് ഇൻട്രസ്റ്റിംഗ് ആകുന്ന, കസ്റ്റമറുടെ പെയിൻ പോയിന്റ്സുകൾ മനസ്സിലാക്കുന്നതിനാവശ്യമായ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങളുടെ സർവീസോ നിങ്ങളുടെ പ്രൊഡക്റ്റോ മതിയാകും എന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നതിലൂടെ നിങ്ങൾ ക്ലോസ് ചെയ്യുന്നതിനെയാണ് the multiple question close എന്ന് പറയുന്നത്. നാലാമത്തേത് the sharp angle close എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ചില കസ്റ്റമേഴ്സ് വ്യത്യസ്തമായ അല്ലെങ്കിൽ സ്പെസിഫിക് ആയിട്ടുള്ള ചില ചോദ്യങ്ങൾ ചോദിച്ചേക്കാം, അതല്ലെങ്കിൽ കൃത്യമായ ചില കാരണങ്ങൾ കൊണ്ട് അവർ റിജക്ട് ചെയ്തേക്കാം. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അവരുടെ ചോദ്യങ്ങൾക്ക് വളരെ ഡയറക്റ്റ് ആയിട്ട് മറുപടി കൊടുക്കുന്നതിന് പകരം, അതല്ലെങ്കിൽ അവരുടെ കാരണങ്ങളെ നിങ്ങൾ കൃത്യമായി യെസ് ഓർ നോ എന്ന രീതിയിൽ ആൻസർ നൽകുന്നതിന് പകരം ചില കസ്റ്റമേഴ്സ് ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് ഇതിൽ വല്ല ഡിസ്കൗണ്ട് തരാൻ എനിക്ക് സാധിക്കുമോ എന്ന് ചോദിച്ചേക്കാം. അത്തരം കസ്റ്റമേഴ്സിനോട് നിങ്ങൾ പറയേണ്ടത് അവിടെ ക്ലോസ് ചെയ്യാൻ സാധ്യമാകുന്ന രീതിയിലാണെന്ന് പറയുമ്പോൾ, മാഡം അല്ലെങ്കിൽ സർ, ഇത് ഡിസ്കൗണ്ട് ഞാൻ ഏത് രീതിയിൽ വരെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ, മാക്സിമം ഞാൻ ചെയ്തുതരാം, പക്ഷെ അത് ഇമ്മീഡിയറ്റ് ആയിട്ട് നടക്കുന്നെങ്കിൽ, ഇപ്പോൾ ചെയ്യുന്നതെങ്കിൽ മാത്രമേ സാധ്യമാവൂ. അതല്ലെങ്കിൽ ചില കസ്റ്റമേഴ്സ് ചോദിക്കാം, ഇത് നിങ്ങൾക്ക് ഹോം ഡെലിവറി ഉണ്ടോ മാഡം അല്ലെങ്കിൽ സർ? ഞങ്ങൾക്ക് സാധാരണഗതിയിൽ ഇത് ഹോം ഡെലിവറി ഇല്ല, മാഡത്തിന് അത് നിർബന്ധമാണ് എങ്കിൽ നമുക്ക് ആലോചിക്കാം. പക്ഷേ ഇപ്പോൾ തന്നെ മാഡം ഈ സെയിൽസ് കൺഫേം ചെയ്യണം അല്ലെങ്കിൽ സാർ ഇത് കൺഫേം ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് ക്ലോസ് ചെയ്യുന്നതിനെയാണ് ഈ രീതിയിലുള്ള ക്ലോസിങ് എന്ന് നമ്മൾ പറയുന്നത്. അഞ്ചാമത്തേത് the higher authority close എന്നുള്ളത് വളരെ സിമ്പിളാണ്. എന്ന് പറഞ്ഞാൽ ഒരാള് എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ്, ഒരു കാറാകട്ടെ, ഒരു റെഫ്രിജറേറ്റർ ആകട്ടെ, ഒരു വാഷിംഗ് മെഷീൻ ആകട്ടെ, എന്തു തന്നെ ആയാലും വാങ്ങാൻ വന്നു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ചോദിക്കും, അതല്ലെങ്കിൽ പറയാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്ന ഞാൻ അറിയുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോൾ അവർ തന്നെ ബഹുമാനിക്കുന്ന, അവർ തന്നെ ഇഷ്ടപ്പെടുന്ന ചില നല്ല വ്യക്തികൾ, വാല്യുബിൾ ആയിട്ടുള്ള നിങ്ങളെ കസ്റ്റമേഴ്സ് ഇത്തരം പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നും അവരോട് അന്വേഷിച്ചാൽ നമുക്ക് ഫീഡ്ബാക്ക് കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് അവരെ കൺവേ ചെയ്യുന്നതിനാണ് the higher authority close എന്ന് പറയുന്നത്. അടുത്തത് the test close ആണ്. ഇത് സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ സംഭവിക്കാനുള്ള സാധ്യത വല്ല സർവീസുകളും അതല്ലെങ്കിൽ വല്ല ഐഡിയകളുമൊക്കെ നമ്മൾ സെയിൽ ചെയ്യുമ്പോഴാണ്. അതല്ല എങ്കിൽ വല്ല ടെക്നാ ടെക്നിക്കാലിറ്റി കൂടുതലുള്ള വല്ല പ്രോഡക്റ്റുകളൊക്കെ സെയിൽ ചെയ്യുമ്പോഴാണ്. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കസ്റ്റമറുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുകയും അവർ കൃത്യമായി കാര്യങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷം പിന്നീട് ഈ സെയിൽസ് പേഴ്സൺ ആണ് അവിടെ കൃത്യമായിട്ടും പ്രൊസീഡ് ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ, സർ അല്ലെങ്കിൽ മാഡം, നമ്മൾ ഈ സംസാരിച്ച കാര്യത്തെക്കുറിച്ച്, ഈ പ്രോഡക്റ്റിനെ കുറിച്ച്, സർവീസിനെ കുറിച്ച്, അല്ലെങ്കിൽ ഈ സാധനത്തിനെ കുറിച്ച് എന്താണ് സാറിന്റെ അഭിപ്രായം, സാർ ഇത് സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ അവിടെ ഉരുത്തിരിയും. ഒന്നുകിൽ അവർ നമ്മുടെ പ്രോഡക്റ്റ്, നമ്മുടെ സർവീസ്, നമ്മുടെ ഐഡിയ വാങ്ങാൻ തയ്യാറാണ്, അവർ സാറ്റിസ്ഫൈഡ് ആണ് എന്നാണ്. അതല്ല എങ്കിൽ അവർ റിജക്ട് ചെയ്യുന്ന കാരണങ്ങൾ ഉണ്ടാകും. ആ റിജക്ട് ചെയ്യുന്ന കാരണങ്ങൾ മനസ്സിലാക്കിയാൽ അതും കൂടി ഓവർകം ചെയ്തുകൊണ്ട് അവരെ കൺവിൻസ് ചെയ്തുകൊണ്ട് ഈ സെയിൽസ് ക്ലോസ് ചെയ്യാൻ നമുക്ക് സാധിക്കും. ഇതിനെയാണ് ടെസ്റ്റ് ക്ലോസ് എന്ന് പറയുന്നത്. ഏഴാമത്തേത് the price close ആണ്. ഇത് രണ്ട് രീതിയിൽ നമുക്ക് കസ്റ്റമറെ കൺവിൻസ് ചെയ്തുകൊണ്ട് ക്ലോസ് ചെയ്യുന്ന രീതിയാണ്. ഒന്ന്, എന്താണോ അവർ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ വാങ്ങാൻ വന്നിട്ടുള്ള പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ്, ആ പ്രോഡക്റ്റ്, ആ സർവീസ്, ആ ഐഡിയ എത്രയാണോ അതിന്റെ കോസ്റ്റ് അതിനേക്കാളേറെ മൂല്യമുള്ളതാണ് എന്ന് ഈ കസ്റ്റമറെ കൺവിൻസ് ചെയ്യാൻ സെയിൽസ് പേഴ്സണ് സാധിക്കണം. രണ്ടാമത്തത്, ആ കസ്റ്റമറുടെ ബഡ്ജറ്റുമായി ഇത് ഫിറ്റാണ് എന്നും എന്താണോ ആ കസ്റ്റമർ ആ പ്രൊഡക്റ്റ്, സർവീസ് അല്ലെങ്കിൽ ഐഡിയ വാങ്ങുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് അത് പൂർണ്ണമായി അവർ മുടക്കുന്ന ഈ എമൗണ്ട് കൊണ്ട് അവർക്ക് സാധ്യമാണ് എന്നും അവരെ കൺവിൻസ് ചെയ്ത് അവരെ കോൺഫിഡന്റ് ആക്കാൻ സാധിച്ചാൽ അവിടെ സെയിൽസ് വേഗത്തിൽ ക്ലോസ് ചെയ്യപ്പെടുന്നതാണ്. എട്ടാമത്തത് the take away close ആണ്. കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ്. എന്ന് പറയുമ്പോൾ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് അത് ഈ സെയിൽസ് പേഴ്സൺ കൃത്യമായി അതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അവിടെ വീണ്ടും ഒരു കൺഫ്യൂഷൻ അവർക്ക് ഉണ്ടാകാം. അത് ക്ലോസ് ചെയ്യപ്പെടുന്നതിൽ വേണോ, ഇപ്പൊ ചെയ്യണോ, പിന്നീട് ചെയ്യണോ എന്നുള്ളത്. അത്തരം കൺഫ്യൂഷൻ ഉള്ള ആളുകളെ ഉടനെ ക്ലോസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് ഇത്. എന്ന് പറയുമ്പോൾ ഇന്ന് നിങ്ങൾ എടു ഈ പ്രോഡക്റ്റ് എടുക്കുകയാണെങ്കിൽ, ഇന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിതിൽ ഇന്ന ഇന്ന സൗകര്യങ്ങളുണ്ട്, ഇന്ന ഇന്ന ഓഫറുകളുണ്ട്, ഇന്ന ഇന്ന ഡിസ്കൗണ്ടുകളുണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ ഈ പ്രൊഡക്റ്റ് ഇത്ര സമയത്തിനുള്ളിൽ മാത്രമേ അവൈലബിൾ ആകുന്നുള്ളൂ, അത് കഴിഞ്ഞാൽ ഇതിന്റെ മറ്റൊരു വേർഷനാണ് വരുന്നത്, അപ്പൊ അത് വരുമ്പോൾ ഇത്ര അഡ്വാൻറ്റേജ് ഉണ്ടാകുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോഴല്ലെങ്കിൽ പിന്നീട് ഇത് സാധ്യമല്ല എന്നുള്ള രീതിയിൽ the take away close സ്വാഭാവികമായും എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അത് വളരെ ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ സാധിച്ചാൽ നിങ്ങളുടെ സെയിൽസ് പെട്ടെന്ന് ക്ലോസ് ആവും. ഒമ്പതാമത്തേതും അവസാനത്തേതും the Ben Franklin close എന്നാണ് പറയുന്നത്. അതല്ലെങ്കിൽ the Benjamin Franklin close എന്നും പറയും. ഇത് വളരെ നല്ല ഒരു രീതിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ കസ്റ്റമറോടൊപ്പം നിന്നുകൊണ്ട്, കസ്റ്റമറുമായി എമ്പതൈസ് ചെയ്തുകൊണ്ട്, കസ്റ്റമർക്ക് ഇതിന്റെ പ്രോൺസും കോൺസ് എല്ലാം മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് എന്ന് പറയുമ്പോൾ ഇതിന്റെ അഡ്വാൻറ്റേജസും ഡിസ്അഡ്വാൻറ്റേജസും കൃത്യമായി കസ്റ്റമേഴ്സിനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്, ഇത് പരസ്പരം ടാലി ചെയ്തുകൊണ്ട്, ഇത് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഇതിന്റെ അഡ്വാൻറ്റേജ് ഇതൊക്കെയുണ്ട്, ഇതിന്റെ ഡിസഡ്വാൻറ്റേജ് ഇതൊക്കെയാണ്, ഈ അഡ്വാൻറ്റേജസിനെ താരതമ്യം ചെയ്യുമ്പോൾ ഡിസഡ്വാൻറ്റേജസ് വളരെ കുറവാണ് എന്നുള്ള രീതിയിൽ കൃത്യമായി അതൊരു പേപ്പറിലേക്ക് നോട്ട് ചെയ്തുകൊണ്ട് തന്നെ കസ്റ്റമറോടൊപ്പം നിന്നുകൊണ്ട് അവരുമായി എമ്പതൈസ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന രീതിയിൽ കസ്റ്റമറെ കൺവിൻസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചാൽ ഇത് വളരെ വാല്യുബിൾ ആയിട്ടുള്ള ക്ലോസ് ആയിരിക്കും, വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ക്ലോസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആ കസ്റ്റമർ എന്നും നിങ്ങളുടെ കസ്റ്റമറായിട്ട് മാറുകയും ചെയ്യും. തിരിച്ചറിയുക, ഒമ്പത് സെയിൽസ് ക്ലോസിംഗ് രീതികളെ കുറിച്ചാണ് നമ്മൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം, ഒരു സെയിൽസ് പേഴ്സണെ സംബന്ധിച്ചിടത്തോളം സെയിൽസ് ക്ലോസിംഗ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഏതുപോലെ എന്ന് വെച്ചാൽ, നല്ല ഫുട്ബോൾ കളി നിങ്ങൾ കാണാറുണ്ടല്ലോ. എത്ര നമ്മൾ ഡ്രിബ്ലിംഗ് നടത്തി അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തുകൊണ്ട് വളരെ ഭംഗിയുള്ള ഫുട്ബോൾ കളി നമ്മൾ കാഴ്ചവെച്ചത് കൊണ്ട് കാര്യമില്ല. ആ ബോള് പോസ്റ്റിലേക്ക് അടിച്ചെങ്കിൽ മാത്രമേ ഗോളാകുകയുള്ളൂ. ഗോളായെങ്കിൽ മാത്രമേ നിങ്ങളുടെ ടീം വിജയിക്കുന്നുള്ളൂ എന്നതുപോലെയാണ് സെയിൽസ് എന്ന് പറയുന്നത്. നമ്മൾ എത്ര നല്ല പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്തതുകൊണ്ട് കാര്യമില്ല, എത്ര നല്ല ഐഡിയ നമ്മൾ സ്വരൂപിച്ചത് കൊണ്ട് കാര്യമില്ല, എത്ര നല്ല സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്തതുകൊണ്ട് കാര്യമില്ല. ഇത് കൃത്യമായി കസ്റ്റമേഴ്സിന് വിൽപ്പന നടത്താൻ നമുക്ക് സാധിക്കണം. ആ വിൽപ്പനക്ക് ആവശ്യമായിട്ടുള്ള മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്നാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒമ്പത് ടെക്നിക്സുകളാണ് ഇന്ന് നമ്മൾ ഈ പതിനേഴാം എപ്പിസോഡിലൂടെ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് കൃത്യമായി നിങ്ങളുടെ ബിസിനസ്സിൽ, നിങ്ങളുടെ സെയിൽസിൽ നിങ്ങൾ പഠിച്ച് നടപ്പിലാക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ബിസിനസ് വിജയിക്കും, യാതൊരു സംശയവുമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കാതിരിക്കുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ വല്ല സർവീസും നിങ്ങൾക്ക് ആവശ്യമാണ് എങ്കിൽ ആസ് എ ബിസിനസ് കോച്ച് നിങ്ങൾക്ക് ഞാനുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. എല്ലാത്തരം കസ്റ്റമർ സർവീസ് ട്രെയിനിങ്ങുകൾ, സെയിൽസ് ട്രെയിനിങ്ങുകൾ എല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. Thank you, thank you very much.